എടവണ്ണപ്പാറയിൽ യുവാവ് ബസിന്റെ ചില്ല് അടിച്ചു പൊട്ടിച്ചു. അരീക്കോട് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന കൊഴങ്ങോറം ബസിന്റെ ചില്ലാണ് ഹെൽമറ്റ് ഉപയോഗിച്ച് യുവാവ് അടിച്ചു പൊട്ടിച്ചത്. ബസ് തട്ടിച്ച് നിർത്താതെ പോയതിലുള്ള ദേഷ്യത്തിലാണ് അക്രമം നടത്തിയതെന്ന് യുവാവ് പറഞ്ഞു. എടവണ്ണപ്പാറയിൽ ശനിയാഴ്ച വൈകിട്ട് 6:15-ഓടെയാണ് സംഭവം. അരീക്കോട് നിന്ന് എടവണ്ണപ്പാറയിലേക്ക് വരുന്ന ബസ് ടൗണിലെ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടന്ന് ഈ സമയം ബസ് അനാവശ്യമായി ഹോണടിച്ചത് മുതൽ യുവാവുമായി പ്രശ്നം ആരംഭിച്ചിരുന്നു. തുടർന്ന് നടന്ന വാക്കേറ്റത്തിലും മറ്റും ബസ്സിനെ പിന്തുടർന്നെത്തിയ കീഴുപറമ്പ് സ്വദേശി ഹനാൻ ഇബ്രാഹിം ബസ്സിന്റെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത് വാഹനത്തെ തടയാൻ ശ്രമിച്ചു. ബസ് ഹനാനെ ഇടിച്ചിട്ടെന്നും തുടർന്ന് നിർത്താതെ പോന്നു എന്നുമാണ് യുവാവ് പറയുന്നത്.
ഞാൻ എവിടെ?
ഇത് കേവലം കൊടുത്തോ? ചങ്ങായി, ആ ജംഗ്ഷനിൽ ഉണ്ടാക്ക് 15 വണ്ടി 20ഓളം വണ്ടിയുണ്ട്. ഇത് കിടന്ന് കുടുംബം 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 ചെങ്ങായി, അവിടെ രണ്ട് പോലീസുകാരുണ്ട്. ഓരോ വിട്ടതല്ല. ഇജായിലൂടെ റോങ് കയറി, ഇജായിലൂടെ റോങ് കയറി.
ബസ്സിനെ നമ്മളെന്തിനാ പേടിക്കണേ?
അത് ഓടുന്നതോ?
പേടിക്കേണ്ട ലെവലൊന്നുമില്ല.
സമാധാനം പറയും. ഒരൊറ്റ എടുക്കൽ നിർത്തുന്ന പറഞ്ഞ ഫ്രണ്ടിലൂടെ ഒറ്റ എടുക്കല്. ഇത് വീഡിയോ എടുത്തോ, എടുത്തോ. ഇത് വീഡിയോ. ഞാൻ അങ്ങോട്ട് പോവാ, ഞാൻ അങ്ങോട്ട് പോവാ. ചിന്ന സൈഡ്. ഈ റോട്ടിൽ എല്ലാവർക്കും, ഈ റോട്ടിൽ കൂടെ എല്ലാവർക്കും പോണം, എല്ലാവർക്കും പോണം. ബൈക്ക് ഞാൻ ഹെൽമെറ്റ് വെച്ച് ലൈസൻസ് എല്ലാം ഉണ്ട്, എല്ലാവർക്കും പോണം. ഇത്ര ആൾക്കാർക്ക് തിരക്കുണ്ട്, ഞങ്ങൾക്ക് തിരക്കുണ്ട്. ഈ ഓണം അടിച്ചതല്ല, ഈ ഓണം കിടക്കേരി ഓണമത്തിൽ കൈയെടുത്തില്ല. അവന് ആവശ്യത്തിന് അടിച്ചാലല്ല, ഓണം കടന്നു. എന്നിട്ട് ഇത് റോങ് എടുത്തോ? ഇത് ആ സൈഡിൽ കൂടെ റോങ് എടുത്തോ? ഇത് ആ സൈഡിൽ കൂടെ എടുത്തോ? പോലീസുകാരുടെ ക്യാമറ ഉണ്ടോ? ആയിക്കോട്ടെ, എടുത്തോട്ടെ. റോങ് എടുക്കാൻ പറ്റില്ല എനിക്ക്.
തുടർന്നാണ് ഹനാൻ പ്രകോപിതനായി ബസിന്റെ ചില്ലുകൾ അടിച്ചു പൊട്ടിച്ചത്. എന്നാൽ യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് യുവാവ് ബസ് അടിച്ചു പൊട്ടിച്ചതെന്നാണ് ഡ്രൈവർ പറയുന്നത്.
ഞാൻ അരീക്കോട് നിന്ന് കോഴിക്കോടേക്ക് പോണ ബസ്സാണ്. 5:52-ന് എടുത്തിട്ട് 6:16-ന് എടവണ്ണപ്പാറ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി പോകണം. അപ്പോൾ എടവണ്ണപ്പാറ ജംഗ്ഷനിലെത്തിയപ്പം പുതിയ ബ്ലോക്കാണ്. അപ്പോൾ ഓണടിച്ച വണ്ടിക്കാരൊക്കെ സൈഡ് വന്നു. അപ്പോൾ ഒരു ബുള്ളറ്റുമ്പോൾ ഒരുത്തൻ ഒരു കറുത്ത ടീഷർട്ടും ഒരു കറുത്ത ട്രൗസറും എന്താ പറയുക ഷൂ ഒക്കെ ഇട്ടിട്ട് അത്യാവശ്യം ഒരു തണ്ട് കാണിച്ചായിട്ട് ചെക്കൻ മുന്നിലിങ്ങനെ പോയി. അപ്പോൾ ഞാൻ നിർത്താതെ ഓണടിച്ച് കൈ കൊണ്ട് സൈഡാക്ക് സൈഡാക്ക് പോകാനാണെന്ന് പറഞ്ഞ്. അവൻ സൈഡാക്കാതെ പാറ സ്റ്റാൻഡ് 4 മിനിറ്റോളം സ്വീപ്പാക്കി പാറ സ്റ്റാൻഡിക്ക്. ആ സ്വീപ്പാക്കി വന്ന് അപ്പോൾ അവിടെ ബേക്കറീൻ്റെ അടുത്ത് അവൻ സൈഡാക്കി. ഞാനെന്ത് ചെയ്ത് അവനെ പാസ് ചെയ്ത് സ്റ്റാൻഡിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് കയറുമ്പോൾ അവൻ റോങ് സൈഡിൽ വീണ്ടും വണ്ടീൻ്റെ ഉള്ളിലേക്ക് വന്നു വിലങ്ങിടാൻ വന്ന്. അതിലെന്ത് ചെയ്ത് ബസ് തട്ടീണോ അല്ല എനിക്കല്ല, തട്ടിയില്ല 100%. അപ്പോൾ തട്ടിയാലും അവൻ ഇടത്തെ ഭാഗത്തൂടെ കയറാൻ ഞാൻ കണ്ടില്ല. പിന്നെ അവൻ ബസ് അവിടെ ബൈക്ക് സ്റ്റാൻഡും വിട്ടിറങ്ങി ഒരു പ്രകോപനം എന്നെ അനാവശ്യം വിളി തന്തക്കും തള്ളക്കും ഒക്കെ വിളിച്ച് കുറേ അനാവശ്യ വാക്കുകൾ പറഞ്ഞായിട്ട് ഒരു പ്രകോപനവും ഇല്ലാതെ ഹെൽമെറ്റ് എടുത്തിട്ട് ബസ്സിൻ്റെ മെയിൻ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് രണ്ട് സൈഡിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച്. നമ്മളെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് യാതൊരു പ്രകോപനവും അവൻ ഉണ്ടാക്കിയില്ല.
പെങ്ങളെ ബസ്സിൽ കയറ്റി, ആ ബസ്സിൽ കയറ്റിയിടാൻ വേണ്ടിയിട്ട് ഞാനവിടെ പാറമൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇയാൾ ഇവൻ കുറേ നേരമായിട്ട് അയാളോട് ഇങ്ങനെ സൈഡാക്കാൻ പറയുന്നുണ്ട് ബസ്. അപ്പോൾ ഇയാൾ സൈഡാക്കിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഓൻ ചെറുതായിട്ട് ബസ് സ്റ്റാൻഡിലോട്ട് ഇങ്ങനെ വളച്ചപ്പം ഇയാൾ കൂട്ടി വളച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അയാളെ തട്ടിയിട്ട് അയാൾ നിലത്ത് വീണിട്ടുണ്ട്. കാരണം അയാളെ ഫോണൊക്കെ ഞാനാണ് അയാൾക്ക് എടുത്തു കൊടുത്തത്. ഓൻ ലെഫ്റ്റ് സൈഡിലൂടെയാണ് വന്നത്. പക്ഷേ ഓവർടേക്ക് ചെയ്ത ഓൻ സൈഡിലോട്ട് ഇങ്ങനെ അടുപ്പിക്കായിരുന്നു. അപ്പോൾ ബസ് ഇങ്ങനെ കയറ്റി വളച്ചപ്പം ഓനെ തട്ടി ആ വണ്ടി വീണ് ഓനും വീണിട്ടുണ്ട്.
ഇതോടെ സ്ഥലത്ത് ബസ് ജീവനക്കാരും യുവാവിന്റെ സുഹൃത്തുക്കളും തമ്മിൽ വാക്കേറ്റമായി. വാഴക്കാട് പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ സ്റ്റേഷനിലെത്തിച്ചു. ബസ് ജീവനക്കാരുടെ പരാതിയിലും യുവാവിന്റെ പരാതിയിലും കേസെടുക്കുമെന്ന് വാഴക്കാട് പോലീസ് അറിയിച്ചു. റോഡിലെ നിസാര പ്രശ്നങ്ങൾക്ക് ബസ് ജീവനക്കാരെയും വാഹനത്തിനെയും ആക്രമിക്കുന്നതിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് ബസ് ജീവനക്കാർ ആവശ്യപ്പെട്ടു. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.